Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിക്കൊണ്ട് സെർജിയോ ലൊബേറ എത്താൻ പോകുന്നു എന്ന രീതിയിൽ വിശ്വസനീയമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന കാര്യമാണ് സന്ദേശ് ജിങ്കൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരുന്നു എന്നൊരു കാര്യം. അതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില ന്യൂസുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞായറാഴ്ച നടക്കുന്ന ജംഷഡ്പൂരവും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ pre match press conference schedule ചെയ്തിട്ടുണ്ട്. മിലോസും മിലോസിനോടൊപ്പം TJ പുരുഷോത്തമനുമാണ് മാധ്യമങ്ങളെ കാണാനായി എത്തുന്നത്. അതുപോലെ തന്നെ 2-3 ദിവസങ്ങളായി സന്ദേശ് ജിങ്കൻ വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്താൻ പോകുന്നു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു മാധ്യമങ്ങളുടെ റിപ്പോർട്ടും നമുക്ക് ലഭിച്ചിട്ടില്ല. ജിങ്കൻ വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തുന്നതായിട്ടുള്ള ന്യൂസ് തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു ന്യൂസായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ പുറത്താക്കപ്പെട്ട കോച്ച് മിക്കാൽ സ്റ്റേർക്ക് പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഏതായാലും IFTWCയുടെ റിജിൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് സെർജിയോ ലൊബേറയെ ടീമിലേക്ക് എത്തിക്കാനാണ് നീക്കങ്ങൾ നടത്തുന്നതെന്നും എന്നാൽ അത് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലല്ല സെർജിയോ ലൊബേറയെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനായി ആഗ്രഹിക്കുന്നത്. ഈ സീസൺ കഴിഞ്ഞ് അടുത്ത സീസണിലേക്കാണ് സെർജിയോ ലൊബേറയെ ബ്ലാസ്റ്റേഴ്സ് നിയമിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്ന രീതിയിലാണ് റിജിൻ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഏതായാലും നിലവിലിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് മുഖ്യ പരിശീലകനില്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. മിക്കാൽ സ്റ്റേറയെ പുറത്താക്കിയ ഏകദേശം ആഴ്ചകളെല്ലാം പിന്നിട്ട് കഴിഞ്ഞു. എന്നിട്ട് പോലും പുതിയ പരിശീലകനെ ടീമിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.